എല്ലാവർക്കും ഞങ്ങളുടെ പുതുവത്സരാശംസകൾ. ഈ വർഷം ന്യൂ ഇയർ ഒന്നും ആഘോഷിക്കാൻ പോകാൻ പറ്റത്തില്ലെന്നാണ് ഞാൻ കരുതിയത്, മൂടി പൊതിച്ച് കിടന്ന് ഉറങ്ങാമെന്ന്. അപ്പം ദാണ്ടെ ഒരു ഏഴ് മണിയായപ്പോൾ ഇക്ക വിളിച്ച് പറയുന്നു, നിങ്ങളിങ്ങ് കനകക്കുന്നിലോട്ട് പോന്നേര്, എൻ എന്നിട്ട് എന്നെയും കൂടെ പിക്ക് ചെയ്ത് നമുക്ക് ഒത്തങ്ങ് കനകക്കുന്ന് പോവാമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു വരണോ? അപ്പോൾ ആ വാ, അതിനെന്താ, ഞാനിവിടെ അടുത്തല്ലേ, നിങ്ങൾ എന്നെ വന്ന് വിളിച്ചാൽ മതി, ഞാനും കൂടി നിങ്ങളുടെ കൂടെ വരാമെന്ന്. അങ്ങനെ ഞാനും അനിയനും ഫാമിലി എല്ലാം കൂടി പോയി. പിന്നെ ഫുഡൊക്കെ കഴിച്ച് നമ്മളിതാ കനകക്കുന്നിലോട്ട് പോവുകയാണ്. അവിടെ ചെന്നപ്പോഴോ നല്ല ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ച് അടിപൊളിയാക്കി നിർത്തിയേക്കാണ്. ഞാൻ വിചാ പ്രതീക്ഷ പോലെ തന്നെ നല്ല തിരക്കാണ്. അല്ലാതെ ഞങ്ങളുടെ സാരഥി വന്ന് അനിയനായിരുന്നു കേട്ടോ. അവന് നല്ലൊരു മുട്ടൻ പണി ഈ രാത്രി നമ്മൾ കൊടുക്കുകയും ചെയ്തായിരുന്നു. നമ്മൾ കനകക്കുന്നിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങിയിട്ട് നീ എവിടെയെങ്കിലും വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് പതുക്കെ നടന്ന് വാ, അല്ലെങ്കിൽ ഓട്ടോ പിടിച്ചിങ്ങ് വാന്ന് പറഞ്ഞു. അവനെവിടെയോ വണ്ടി പാർക്ക് ചെയ്തു, അവനെ പിന്നെ കാണാനില്ല. ഞങ്ങൾ കയറി ടിക്കറ്റൊക്കെ എടുത്തിട്ട് അവന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മളങ്ങ് അകത്ത് കയറി കേട്ടോ. കുറച്ച് നേരം അവിടെയൊക്കെ വെയിറ്റ് ചെയ്തു, സെൽഫിയൊക്കെ എടുത്ത് ഇതൊക്കെ ഒന്ന് ക്യാപ്ചർ ചെയ്ത നേരം കൊണ്ട് അവനും ഇങ്ങ് തിരിച്ചെത്തി കേട്ടോ. നല്ല തിരക്കാണ്, പക്ഷെ തിരക്കാണെങ്കിൽ അതിനൊരു വൈബുണ്ട് കേട്ടോ. അങ്ങനെ അകത്ത് കയറി. പിന്നെ ഇന്ന് ഈ കാഴ്ചകളെല്ലാം നിങ്ങൾ കണ്ടോളൂ, അടിപൊളിയാണ് കേട്ടോ. പ്രതീക്ഷയിലും മനോഹരം, അതിമനോഹരം.
ഒരു കിളി പാടവേ, കുളിരല മൂടവേ, മണിമേഘം പോലെ നീയണയൂ.
മിഴിയിലെ മോഹമേ പുതുമഴ തൂകവേ, ഒരു ഗാനം പോലെ മധുമയമായി.
ചിറകുമായി ഇനി ഉയരെ വാനിൽ ഉണരുമാ മണിമുകിലു പോൽ കനവിലാകെ കതിരു വീശിയാലോലം.
നീലാവേ ഒരു വരി മൂളുമോ, ഇതുവഴി പോരുമോ പാതിരാത്താരമേ, തരാമോ നറുമണിത്തൂവലോ, ഒരു വരി മൂളുമോ ആരിളം കൂട്ടിലെ മോഹമേ.
ഒരു കിളി പാടവേ, കുളിരല മൂടവേ, മണിമേഘം പോലെ നീ അണയൂ.
മിഴിയിലെ മോഹമേ പുതുമഴ തൂകവേ, ഒരു ഗാനം പോലെ മധുമയമായി.
ആരും കാണാ
അങ്ങനെ ഞങ്ങൾ ന്യൂ ഇയറിനെല്ലാം വരവേറ്റു. കഴിഞ്ഞ പ്രാവശ്യത്തെ ന്യൂ ഇയറിനെ വരവേറ്റത് ലുലുമാളി വെച്ചാണ് കേട്ടോ. ഇപ്രാവശ്യം കനകക്കുന്നിൽ വെച്ച്. ഇനി എന്താ പറയുക, ന്യൂ ഇയർ നൈറ്റൊക്കെ അടിപൊളിയായിരുന്നു, സൂപ്പർബായിരുന്നു. ഇനി ഇക്കായി നേരെ റൂമിലോട്ടാക്കിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. Anyway, thank you for watching. Bye bye.